ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവികയുടെ അമ്മ ശരത്തിനെ കൊണ്ട് വീണ്ടും ഒരു കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ ചോദ്യങ്ങളായിട്ട് സുന്ദരിയെക്കുറിച്ചൊക്കെ ചോദിച്ചറിയുന്നത്. അങ്ങനെ വീട്ടിലുള്ള എല്ലാ പണികളും ഞാൻ തനിച്ചാണ് ചെയ്യുന്നത്, എന്നെക്കൊണ്ടൊന്നും വയ്യാതായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആദ്യം പറയാണ്, എന്നാൽ അച്ചമ്മയ്ക്ക് ഒരു വേലക്കാരിയെ വെച്ച് കൊടുക്കുക അച്ഛാ എന്ന് പറയട്ടോ. അപ്പോൾ എനിക്ക് വേലക്കാരിയൊന്നും വേണ്ട എന്ന് കുറച്ച് ദേഷ്യത്തോടു കൂടി പറയാണ്. ഇല്ല അല്ല മോനെ, നീ സുന്ദരിയെ കാണാൻ പോയിരുന്നല്ലോ, എന്നിട്ട് എന്താ എന്തിനാ സുന്ദരി നിന്നെ വിളിച്ചത് എന്നൊക്കെ പറയുമ്പോൾ സുന്ദരിക്ക് സുന്ദരിയുടേതായ ഒഫീഷ്യൽ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. അത് ക്രിസ്റ്റിഫറുമായിട്ടുള്ള ഇടപാടുകളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ, അല്ലാതെ വേറൊന്നും അമ്മ കരുതണ്ട എന്നങ്ങ് പറയൂട്ടോ. അതിന് ഞാൻ നിന്നോട് ചോദിച്ചു എന്നല്ലേ ഉള്ളൂ, നീ എന്തിനെത്ര ദേഷ്യപ്പെടുന്നത്, അമ്മയുടെ ചോദ്യവും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ശരത്ത് പറയുമ്പോൾ ആ അല്ല സുന്ദരി തനിച്ചാണോ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം പറയണ, മഴ എൻ്റെ കൂടെ ആയിരുന്നില്ലേ, ക്ലാസ്സിലായിരുന്നില്ലേ, അതുകൊണ്ട് തനിച്ച് തന്നെ ആയിരിക്കും മഴയുടെ അമ്മ വന്നിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ ശരത്ത് പറയണ, എന്നെ കാണാൻ വേണ്ടി വന്നത് ക്രിസ്റ്റിഫറെ കുറിച്ച് ചോദിച്ചറിയാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ മറ്റൊന്നും അമ്മ കരുതണ്ട എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ആദ്യം പറയണേ, എന്ന് ആ ഞാനൊരു കാര്യം പറയട്ടെ, മഴയുടെ ഇവിടേക്ക് രണ്ട് ദിവസത്തിന് താമസിക്കാൻ കൊണ്ടുവന്നാലോ, ഇനി ശനിയും ഞായറും സ്കൂളില്ലാത്തതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയുള്ളതൊന്നും സുന്ദരിക്ക് ഇഷ്ടപ്പെടുകയുമില്ല എന്ന് ശരത്ത് പറയുമ്പോൾ അതൊക്കെ സംസാരിച്ചാലല്ലേ മോനെ അറിയാൻ പറ്റുള്ളൂ എന്ന് ദേവികയുടെ അമ്മ പറയുമ്പോൾ വേണ്ട അമ്മേ, ഇങ്ങനത്തെ ഓരോ അടുപ്പങ്ങളും കാര്യങ്ങളൊന്നും അതൊന്നും ശരിയാവില്ല അമ്മേ, അമ്മ അത് വിട്ടേക്ക്, അത് ശരി ചിലപ്പോൾ സുന്ദരിക്ക് അത് ദേഷ്യം വരാനും സാധ്യതയുണ്ട്, അങ്ങനത്തെയുള്ള അടുപ്പങ്ങളൊന്നും ഉണ്ടാകുന്നത് നല്ലതുമല്ല, എല്ലാ അടുപ്പവും കുറച്ച് അകലത്തോടു കൂടി ഉണ്ടാകുന്നത് തന്നെയാണ് നല്ലത്, ഇങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിക്കലും കാര്യങ്ങളും അതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ശരത്ത് ആ ഒരു കാര്യം അങ്ങ് വേണ്ടാന്ന് വെക്കാൻ പറയണം കേട്ടോ ആദിയോട്. അപ്പോൾ ആദിക്ക് വിഷമമൊക്കെ ആവുന്നുണ്ട്, പക്ഷേ ശരത്ത് അതിന് സമ്മതിക്കുന്നില്ല. പിന്നീട് ഉത്തമൻ ക്രിസ്റ്റിഫറുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ മാർച്ച് പതിനഞ്ചിന് തന്നെ എൻ്റെ കമ്പനിയുടെ ഉദ്ഘാടനം നടക്കണം, അതിന് സുന്ദരി പറഞ്ഞ ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കാം, അത് എന്തെങ്കിലും കണ്ണിൽ പൊടിയിട്ട് വേണം ആക്കാൻ എന്നൊക്കെ പറഞ്ഞ് തീരുമാനിക്കുകയാണ്. അങ്ങനെ അഞ്ച് കുടുംബങ്ങൾക്കും അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ള നിയമം കൊണ്ടുവരികയാണ് അവർ. അങ്ങനെ ഒരു ചെറിയ വില കുറവുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരു വീട് ഓരോരുത്തർക്കായിട്ട് വീട് വെച്ച് കൊടുക്കുകയാണ്. ഓരോരുത്തർക്കും പതിനഞ്ച് ലക്ഷത്തിൻ്റെ വീടാണ് എന്നൊക്കെ പറഞ്ഞ് ഉത്തമനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഉത്തമൻ പറയുന്നുണ്ട്, ഇതിനത്ര സൗകര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഡയാന പറയണ, അത്രയ്ക്ക് സൗകര്യമൊക്കെ മതി, എന്തായാലും ഒരു കോടിയുടെ ചെലവ് ക്രിസ്റ്റിഫർ സാറിന് എന്ന് ഉത്തമൻ പറയുമ്പോൾ അത് സാരമില്ല, എന്നാലും എനിക്ക് ആ പതിനഞ്ചാം തീയതി മാർച്ച് പതിനഞ്ചിന് തന്നെ എൻ്റെ കമ്പനിയുടെ ഉദ്ഘാടനം നടക്കണം, അതിനു വേണ്ടി മാത്രമാണ്, അതിനുണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു കോടി പോയാലും കുഴപ്പമില്ല എന്ന് ഡയാന പറയണ്. അപ്പോൾ ഉത്തമൻ പറയാണ്, നിങ്ങളോടുള്ള ദേഷ്യം ആ സുന്ദരി മാഡം എന്നോടാണ് തീർക്കുന്നത്, നിന്നോടെങ്ങനെ തീർത്തു? അതോ ആ അവിടെ ഉണ്ടായിരുന്ന ഓഫീസിലെ എല്ലാ കത്തുകളും എന്നെ കൊണ്ടാണ് ഒരു ഒരു ബോക്സിലുണ്ടായിരുന്ന എല്ലാ കത്തുകളും അടുക്കി പെറുക്കി തരംതിരിക്കാൻ പറഞ്ഞത് എന്നോടാണ്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ശിക്ഷകളും എനിക്കാണ് അവർ തന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കണ്ട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഡയാന പറയാണ്, എന്തായാലും ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, കഴിഞ്ഞിട്ട് വേണം സുന്ദരിയുടെ കഥ തീരാനുള്ള എല്ലാ പദ്ധതികളും ഞാനും തയ്യാറാക്കുന്നുണ്ട് എന്ന് ദേഷ്യത്തോടു കൂടി സുന്ദരിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഡയാനയും ക്രിസ്റ്റഫറും തീരുമാനിക്കുന്നത്. പിന്നീട് പിന്നീട് മഴയുടെ നിർബന്ധ പ്രകാരം തന്നെ സുന്ദരി സ്കൂളിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. പി ടി മാഷിനെ അമ്മൂട്ടി ഇന്ന് കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടാണ് സുന്ദരി തന്നെ സ്കൂളിലേക്ക് മഴയെ ആക്കാൻ വരുന്നത്. ഈ സമയത്ത് ആദിയും അച്ഛനും കൂടിയിട്ട് സ്കൂളിലെത്താൻ കേട്ടോ. അപ്പോൾ പി ടി മാഷിനെ ശരത്ത് കാണുകയാണ്. എന്നിട്ട് ഇപ്പോൾ വീട്ടിൽ വന്ന മാഷിനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കാനുള്ളത് എന്നൊക്കെയുള്ള കാര്യം കാർത്തികിനോട് പറയാണ്. അങ്ങനെ കാർത്തികിനെ കാർത്തിക് ആദിയെ കൂട്ടി സ്കൂളിൻ്റെ അകത്തേക്ക് അങ്ങ് കയറി പോവാൻ കേട്ടോ. ഇന്ന് നമുക്ക് ഫുട്ബോളിൻ്റെ വേറൊരു കാര്യം പ്രാക്ടീസ് ചെയ്യണം, ആദി വായോ എന്നൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ കാർത്തിക് ചോദിക്കുന്നുണ്ട് ശരത്തിനോട്, നിങ്ങളെന്താ എന്താണ് സാറിന് ജോലി എന്നൊക്കെ ചോദിക്കും. ഞാൻ ഗവൺമെൻറ്റിലായിരുന്നു, പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ച് ലീവ് എടുത്തിരിക്കുകയാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. കളക്ടറാണെന്നുള്ള കാര്യം കാർത്തികിനെ അറിയിക്കുന്നില്ല കേട്ടോ. പിന്നീട് ആദിയും കൂട്ടിയിട്ട് കാർത്തിക് അവിടുന്ന് പോകുമ്പോഴാവും അവിടേക്ക് സുന്ദരിയും മഴയും കൂടി അങ്ങ് വരുന്നത്. അങ്ങനെ സുന്ദരി കാറിൽ നിന്നങ്ങ് ഇറങ്ങാണ്. അപ്പോൾ സുന്ദരി തന്നെ വിനീതിൻ്റെ കാർ സുന്ദരിയും മഴയും കൂടിയാണ് വരുന്നത്. അപ്പോൾ അവിടെ ശരത്ത് നിൽക്കുന്നത് കാണാണ്. അപ്പോഴത്തേക്കും കാർത്തികും ആദ്യം അകത്തേക്ക് അങ്ങ് കയറി പോകാൻ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്, അമ്മേ പി ടി മാഷ് അവിടെ ഉണ്ടാവും, നമുക്ക് പോയി കാണാം എന്നൊക്കെ പറഞ്ഞിട്ട്, മോളെ നിൽക്ക്, ഞാൻ ആദിയുടെ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ ശരത്തിനോട് പറയാണ്, നിങ്ങളുടെ ഫയൽ ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അടുത്തേക്ക് നീക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ ശരത്ത് പറയാം, അത് തന്നെയല്ലേ അവിടുത്തെ പ്രശ്നങ്ങൾ, നമ്മളെ എല്ലാവരുടെയും കാര്യങ്ങൾ ഒക്കെ ബെൻഡിങ് തന്നെയല്ലേ, അതാണല്ലോ അവിടുത്തെ എല്ലാ ജനങ്ങളുടെയും ഞങ്ങളുടെ പോലുള്ളവരുടെയും ഒക്കെ പ്രശ്നങ്ങളായി വരുന്നത് എന്ന് പറയുമ്പോൾ എന്തായാലും ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേപ്പേഴ്സ് അയക്കാനുള്ള പദ്ധതി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ശരത് ചന്ദ്രൻ സാറിൻ്റെ പേപ്പറുകളൊക്കെ ശരിയാവുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മഴ ഇങ്ങനെ ധൃതി കൂട്ടുകയാണ് കേട്ടോ. പി ടി മാഷിനെ കാണാൻ വായോ മാഷ് അമ്മേ എന്നൊക്കെ അമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ, മോളെ നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ, ഞാനിപ്പോൾ ഒരാളുമായി സംസാരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ ശരത്ത് പറയാണ്, എന്നാൽ ശരി മാഡം ഞാനങ്ങ് പോട്ടെ എന്നങ്ങ് പറഞ്ഞിട്ട് ശരത്ത് പോവാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ആദ്യം കാർത്തികും അങ്ങ് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴാവും മഴയുടെ കണ്ണിൽ കാർത്തികിനെ അങ്ങ് കാണുകയാണ്. ദാ അമ്മ നോക്ക്, അതാണ് ഞങ്ങളുടെ എം കെ മാസ്റ്റർ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സുന്ദരി നോക്കുന്ന സമയത്ത് അവിടേക്ക് കാർത്തിക് ഇങ്ങനെ മറഞ്ഞിട്ടാവും കേട്ടോ കാണുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ സുന്ദരിക്ക് കാർത്തികിനെ കാണാൻ പറ്റില്ല. അങ്ങനെ വീണ്ടും ശരത്ത് അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം കാർത്തികും ആദ്യം കൂടി അകത്തേക്ക് അങ്ങ് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മഴയുമായിട്ട് സുന്ദരി അങ്ങ് പോവാൻ വേണ്ടി നിൽക്കാവും കാർത്തികിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴാവും സുന്ദരിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അത് ഡയാന ആയിരിക്കും കേട്ടോ ഫോൺ വിളിക്കുന്നുണ്ടാവുക. എന്നിട്ട് പറയാണ്, സുന്ദരി മാഡം, നിങ്ങളെ ഞങ്ങൾക്ക് ഇന്ന് അർജൻറ്റായിട്ട് തന്നെ കാണണം. അതിന് നിങ്ങൾ പറഞ്ഞ എല്ലാ ഡിമാൻഡുകളും ഞങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ ആ വീടിൻ്റെ പദ്ധതിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാനാണ് ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ എൻജിനീയർ ഉണ്ട് എന്നൊക്കെ പറയട്ടോ. ആ അതിനെന്താ, ഞാനൊന്ന് ഓഫീസിൽ പോയതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ വരാം എന്നൊക്കെ പറഞ്ഞ് സുന്ദരി ഫോൺ അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴ പറയണ, വാ അമ്മ, വാ അമ്മൂട്ടി, നമുക്ക് പി ടി മാഷിനെ കാണാമെന്ന് പറയുമ്പോൾ, മോളെ ഞാൻ വേറൊരു ദിവസം വരാം, നിൻ്റെ എം കെ മാസ്റ്ററിനെ കാണാം, അമ്മയ്ക്കിപ്പോൾ ഒരുപാട് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെ അമ്മ പെട്ടെന്ന് പോവട്ടെ, ഇനി വീട്ടിൽ പോയ ശേഷമല്ലേ അമ്മയ്ക്ക് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോഴാവും മഴയുടെ ക്ലാസ് ടീച്ചർ വരികയാണ്. എന്താ മഴ ക്ലാസ്സിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെ അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അത് പറഞ്ഞിട്ട് മോള് കേൾക്കുന്നില്ല, പി ടി മാഷിനെ കാണാൻ വേണ്ടി വാശി പിടിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് തിരക്കുള്ളതുകൊണ്ടല്ലേ മോളെ, നീ ഇപ്പോൾ ക്ലാസ്സിലേക്ക് പോ, അമ്മ വേറൊരു ദിവസം മാസ്റ്ററിനെ കാണാൻ വേണ്ടി വന്നോളാം. പിന്നെ ഈ ക്ലാ ഈ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനെയും മാഷിനെയും ഒക്കെ പരിചയപ്പെടാൻ അമ്മ പിന്നീട് വന്നോളും എന്നൊക്കെ പറഞ്ഞിട്ട് മഴയുമായിട്ട് ക്ലാസ് ടീച്ചർ അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് സുന്ദരി നേരെ ചെല്ലാണ്. ഓഫീസിൽ ചെന്ന ശേഷം ഉത്തമനുമായി സംസാരിക്കുകയാണ്. അപ്പോൾ ഉത്തമൻ ഇങ്ങനെ എന്തായി, എല്ലാ പേപ്പറുകളും സെറ്റാക്കിയോ എന്ന് ഉത്തമനോട് സുന്ദരി ചോദിക്കുമ്പോൾ ആ ഇതാ മേഡം ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ആ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ അങ്ങ് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിന് ഇതിൽ ഒരുപാട് ലെറ്ററൊക്കെ വന്നിട്ടുണ്ട് മേഡം, അത് കുറേയൊക്കെ ലവ് ലെറ്റേഴ്സാണ്, പക്ഷെ ഫോൺ നമ്പറുകളൊന്നും ഇവരാരും തന്നെ വെച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഉത്തമ ഒരു കോമഡി രീതിയിൽ പറയുമ്പോൾ അതൊന്നും തന്നെ സുന്ദരിക്ക് അങ്ങ് പിടിക്കില്ല കേട്ടോ. അപ്പോൾ സുന്ദരി പറയണം, ചില ആളുകൾ കോമഡിക്കാരായ പോലെ സംസാരിച്ചിട്ട് അവരായിരിക്കും യഥാർത്ഥത്തിലുള്ള വില്ലന്മാർ എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും മേഡം കോമഡി പറയുന്നുണ്ടല്ലോ എന്നൊക്കെ അങ്ങനെ പറയട്ടെ. അപ്പോൾ ഉത്തമനെ തട്ടിച്ചുകൊണ്ട് തന്നെയാണ് സുന്ദരി പറയുന്നത്. ഉത്തമൻ ഒരു കോമഡി പോലെ കാണിച്ചിട്ട് ഒരു കോമാളിയെ പോലെ ഇവിടെ ഉണ്ടായിട്ട് ശരിക്കും യഥാർത്ഥത്തിൽ വില്ലന്മാരെ സഹായിക്കുന്ന ആൾ ഉത്തമൻ തന്നെയാണ് എന്നുള്ള അർത്ഥത്തിലാവും കേട്ടോ സുന്ദരി പറഞ്ഞിട്ടുണ്ടാവുക. പിന്നീട് സുന്ദരി പറയാണ്, ഇന്ന് ഡയാനയെ കാണാനും ക്രിസ്റ്റഫറിനെ കാണാനും പോവണം, അവരെനിക്ക് ഫോൺ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഉത്തമൻ പറയാം, ആ ഇന്ന് അവർ ആ അഞ്ച് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീട് പണിയുന്നതിൻ്റെ കാര്യം മേഡത്തിനോട് സംസാരിക്കാനാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഉത്തമനോട് സുന്ദരി പറയണം, ആഹാ എന്നെക്കാളും കൂടുതൽ നിനക്ക് നിങ്ങൾക്കറിയാമല്ലോ ഉത്തമൻ സാറേ എല്ലാ കാര്യവും, അത് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനായി പോയില്ലേ, അതുകൊണ്ട് എല്ലാവരുടെയും കാര്യത്തിൽ എനിക്കൊരു നോട്ടമുണ്ടാവും, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ആ എങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി തന്നെ ഇന്ന് അവിടേക്ക് പോവാം എന്നൊക്കെ പറഞ്ഞ് സുന്ദരി പണി കൊടുക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ക്രിസ്റ്റഫറിനെയും ഡയാനയെയും സുന്ദരിയും ഉത്തമനും കൂടി കാണാൻ വേണ്ടി പോവുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ സുന്ദരി ക്രിസ്റ്റഫറോടും ഡയാനയോടും സംസാരിക്കുകയാണ്. അങ്ങനെ ആ അഞ്ച് വീട്ടുകാ വീട്ടുകാർക്കും ഓരോ വീട് ഉണ്ടാക്കുന്ന കാര്യമൊക്കെ അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ സുന്ദരി ഡയാനയോടും ക്രിസ്റ്റഫറോടും പറയണം, മാർച്ച് പതിനഞ്ചാം തീയതി നിങ്ങളുടെ കമ്പനിയുടെ ഉദ്ഘാടനം നടക്കുന്ന ആ ദിവസം തന്നെ ഈ അഞ്ച് കുടുംബങ്ങളുടെയും വീടിരിക്കുന്ന ചടങ്ങും കൂടി നടക്കണം, അത് എനിക്ക് നിർബന്ധമുണ്ട് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ആ ഒരു ഡിമാൻഡ് കൂടി സുന്ദരി വെക്കുന്ന സമയത്ത് ക്രിസ്റ്റഫർക്കും ഡയാനയ്ക്കും നല്ല ദേഷ്യം തന്നെയാണ് സുന്ദരിയോട് വരുന്നത്. അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയ ശേഷമാണ് തിരിച്ച് സുന്ദരി പോകുന്നത്. സുന്ദരി തിരിച്ചു പോകുന്ന വഴിയിൽ സുന്ദരിയെ മുരുകൻ കാണുകയാണ് കേട്ടോ. മുരുകൻ സുന്ദരിയെ കണ്ടതോടുകൂടി മുരുകൻ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. സ്വന്തം വീട്ടിലെ അംഗമാണ് സുന്ദരി എന്നുള്ള കാര്യം മുരുകൻ തിരിച്ചറിയാൻ കേട്ടോ. അങ്ങനെ സുന്ദരിയെ കണ്ടതോടുകൂടി മുരുകൻ അങ്ങ് ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.